Iceland ഇലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള തിങ്വില്ലർ നാഷണൽ പാർക്കിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം പോയത് ഒസറാർ ഫോസ് എന്നൊരു വാട്ടർഫോൾ കാണാനാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാട്ടർഫോളാണിത്. അതിനുശേഷം ഞാനീ നടന്നു പോകുന്നത് രണ്ട് കോണ്ടിനെൻസിന്റെ നടുവിൽ കൂടിയാണ്. അതായത് ലോകത്തിൽ തന്നെ നമുക്ക് ഈ ഒരു തിങ്വില്ലർ നാഷണൽ പാർക്കിൽ കൂടെ മാത്രമേ നമുക്ക് രണ്ട് ഭൂഖണ്ഡങ്ങളുടെ നടുവിൽ കൂടെ നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ വഴിയെ നമ്മൾ ഒസറാർ ഫോസ് ട്രെയിൽ എന്നാണ് പറയുന്നത്. രണ്ട് ടെക്ടോണിക്കൽ പ്ലേറ്റ്സ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. എല്ലാ വർഷവും ഫൈവ് സെന്റിമീറ്റർ വീതം ഈ ടെക്ടോണിക് പ്ലേറ്റ്സ് തമ്മിൽ ഡ്രിഫ്റ്റ് ചെയ്ത് മാറുന്നുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസിന്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണിത്. അതിനുശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ റോഡ് ട്രിപ്പിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും സ്നാക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ അന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്തു.